ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മുഖ്യ പരിശീലകനെയും പുറത്താക്കിയതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിയിരിക്കുന്നത്. നിലവിൽ ലീഗിൽ 12 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ 3 വിജയവും 7 തോൽവിയും 2 സമനിലയുമടക്കം 11 പോയിന്റുകളുമായി 10-ാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. ലീഗിലെ ആദ്യഘട്ട മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ഇനി 12 മത്സരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്നത്. ഈ മത്സരങ്ങളിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് സ്വപ്നം കാണേണ്ടതായിട്ടുള്ളൂ. പല കണക്കുകളിലും ബ്ലാസ്റ്റേഴ്സ് പുറകിലാണെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാവുന്ന ഒരു കണക്കാണ് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് പുറത്തുവിട്ടിട്ടുള്ളത്. 12 മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് 19 ഗോളുകൾ നേടിയപ്പോൾ 24 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. എന്നിരുന്നാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെയുള്ള മത്സരങ്ങളിൽ രണ്ടാം പകുതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് അല്പമെങ്കിലും വിജയദാഹത്തോടെ കളിക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്റ്റാറ്റുകൾ പറയുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ രണ്ടാം പകുതിയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ടീം ബ്ലാസ്റ്റേഴ്സ് തന്നെയാണെന്നാണ്. 15 ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പകുതിയിൽ മാത്രമായി നേടിയിട്ടുള്ളത്. അതായത് ആദ്യ പകുതിയിൽ 4 ഗോളുകൾ മാത്രമാണ് നേടിയതെങ്കിൽ രണ്ടാം പകുതിയിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭൂരിഭാഗം ഗോളുകളും പിറക്കുന്നത്. ഇത്തരം ചില കണക്കുകൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ അല്പമെങ്കിലും ആശ്വാസം പകരുന്നത്. ഈ ഗോളുകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ബംഗളൂരു FC ആണ്. 14 ഗോളുകളാണ് ബംഗളൂരു FC രണ്ടാം പകുതിയിൽ നേടിയിട്ടുള്ളത്. എന്നാൽ ആദ്യ പകുതിയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ടീമെന്ന നേട്ടം ഒഡീഷ FCയുടെ പേരിലാണ് ഉള്ളത്. 13 ഗോളുകളാണ് ഒഡീഷ FC ആദ്യ പകുതിയിൽ നേടിയത്. ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് 12 ഗോളുകളുമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമാണ്.